IAS തലപ്പത്ത് വൻ അഴിച്ചുപണി. 4 ജില്ലാ കളക്ടർ അടക്കം 25 ഉദ്യോഗസ്ഥർക്ക് മാറ്റം. NSK ഉമേഷിനെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറായി നിയമിച്ചു. S Shanavas തൊഴിൽ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയാകും. ഡോക്ടർ K വാസുകിയെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയായും നിയമിച്ചു. അമൽ തേനമ്പറമ്പിൽ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, വലിയൊരു അഴിച്ചുപണിയാണ്, 25 ഉദ്യോഗസ്ഥർക്ക് സ്ഥാനചലനം ഉണ്ടായിരിക്കുന്നു. കൊണ്ടുവന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, വിശദാംശങ്ങൾ?
സമീപകാലത്തുണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ മാറ്റമാണ് IAS തലപ്പത്തുണ്ടായിരിക്കുന്നത്. 25 ഉദ്യോഗസ്ഥരെയാണ് ഒറ്റയടിക്ക് സ്ഥാനം മാറ്റിയിരിക്കുന്നത്. അതിൽ 4 കളക്ടർമാരുടെ മാറ്റമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതോടൊപ്പം തന്നെ S ഷാനവാസിനെ തൊഴിൽ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയായി നിയമിച്ചിരിക്കുന്നു. നിലവിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറായിരുന്നു. അതോടൊപ്പം തന്നെ NSK ഉമേഷിനെ ആണ് പുതിയ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറായി നിയമിച്ചിരിക്കുന്നത്. K വാസുകിയാകും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പുതിയ അഡീഷണൽ സെക്രട്ടറി. അതോടൊപ്പം തന്നെ G പ്രിയങ്കയെ എറണാകുളം ജില്ലാ കളക്ടറായും MS മാധവിക്കുട്ടിയെ പാലക്കാട് ജില്ലാ കളക്ടറായും ചേതൻകുമാർ മീണയെ കോട്ടയം കളക്ടറായും നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഇന്നലെ രാത്രിയോടുകൂടി പുറത്തിറങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം ദിനേശ് ചെറുവത്ത് ഇടുക്കിയുടെ പുതിയ കളക്ടറുമാകും. മറ്റ് പല ഉദ്യോഗസ്ഥർക്കും സ്ഥാനമാറ്റം ഉണ്ടായിട്ടുണ്ട്. ഈ സമീപകാലത്തെല്ലാം IAS തലപ്പത്ത് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇത്രയധികം ഉദ്യോഗസ്ഥരെ മാറ്റിക്കൊണ്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകുന്നത് സമീപകാലത്ത് ആദ്യമാണ്. 25 പേർക്കാണ് ഒരുമിച്ച് മാറ്റമുണ്ടാകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ അടക്കം മാറ്റിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് സമീപകാലത്ത് ഉയർന്ന വിമർശനങ്ങൾ അടക്കമുണ്ട്. അതെല്ലാം ഈ ഒരു മാറ്റത്തിന് കാരണമായിട്ടുണ്ട് എന്നുള്ളത് തന്നെ കണക്കാക്കണം. അതോടൊപ്പം തന്നെ 4 ജില്ലാ കളക്ടർമാർക്കും മാറ്റമുണ്ടായിട്ടുണ്ട് എന്നുള്ളതും പ്രധാനപ്പെട്ട.
ശരി, അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്.